എല്ലാവർക്കും സുജീസ് ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ടു കെ കിഡ്സിന് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് കയ്യിൽ മുള്ളു കൊള്ളുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടാവും. ഒട്ടും പേടിക്കണ്ട, സിമ്പിളാണ്. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാ ഇതേപോലെ ഇതിൻ്റെ തല അങ്ങ് ഒടിച്ചു കളഞ്ഞേക്കുക. പിന്നീട് അതിൻ്റെ നടുവശത്തു നിന്ന് ഉള്ള ഭാഗം പതുക്കെ അടർത്തി എടുത്ത് കളഞ്ഞാൽ മതി. ഒട്ടും പേടിക്കണ്ട. വാലറ്റത്തു നിന്ന് ഒരു ഞെക്ക് കൊടുത്താൽ ഉള്ളിലുള്ള പൾപ്പ് പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ ഈസിയാണിത് ചെയ്യാൻ. പക്ഷേ കാണുമ്പോൾ മീശയും വാലും എല്ലാം കൂടെ ഒരു ഭീകര രൂപമാണ്. പക്ഷേ ആൾ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇത് കറി വെച്ചും വറുത്തും ഒക്കെ കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. പക്ഷേ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്ന ബുദ്ധിമുട്ടുകൊണ്ട് പലവരും വേണ്ടെന്ന് വയ്ക്കും. പക്ഷേ എളുപ്പമാണ് കേട്ടോ. ആദ്യം നിങ്ങൾ ഇതുണ്ടെങ്കിൽ കുറച്ച് മാത്രം വാങ്ങിക്കുക. പക്ഷേ ഇത് അര കിലോ വാങ്ങിച്ചാലും ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. കാരണം ഉള്ളിലെ പൾപ്പ് കുറച്ചേ ഉണ്ടാവുള്ളൂ. എത്ര ഈസിയാണെന്ന് നോക്കുക. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ വലുതാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്, നമുക്കത് പിടിക്കാനൊക്കെ ഉണ്ട്. തീരെ ചെറുതാണെങ്കിൽ തലയും അതിൻ്റെ വാലും നുള്ളിയതിന് ശേഷം ആ നടുക്കത്തെ ഒന്ന് ഞെക്കി വിട്ട് കഴിഞ്ഞാൽ അത് നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ സുജീസ് ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി പ്രയോജനപ്പെടട്ടെ. നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങൾ അത് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് അത് മാറ്റി വയ്ക്കാതെ നമ്മുടെ അത് പഠിച്ചെടുക്കണം. പഠിച്ചെടുത്തതിന് ശേഷം അത് ചെയ്ത് നോക്കും. നമുക്ക് ആവശ്യത്തിന് ആഗ്രഹം തീരെ കഴിക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പം ഞാൻ വർത്തമാനം പറഞ്ഞിരുന്നെങ്കിലും ക്ലീനിങ് നടക്കുന്നുണ്ട്. ഇതാ ഇതുണ്ടോ, ഇതേപോലെ അറ്റത്തുനിന്ന് പോയാൽ മാംസം ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് തന്നെ വരും. അതൊരു പ്രാക്ടീസാണ്. കുറേ നാൾ ചെയ്യുമ്പോഴാണ് ശരിയാവുന്നതെങ്കിൽ പോലും നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ എളുപ്പം എളുപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്ര ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് നമ്മൾ എന്തിനാണ് വേണ്ടെന്ന് വെക്കുന്നത്? ഇത്തിരി മുളകും ഉപ്പും ഒക്കെ ചേർത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ചോറിന് മറ്റൊരു കൂട്ടാൻ വേണ്ട പോലും. എന്നിട്ടാണ് നമ്മളിതൊക്കെ വേണ്ടാന്ന് വെക്കുന്നത്. നോക്കൂ നോക്കൂ, എത്ര പെട്ടെന്നാണ് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന്. വൃത്തിയായി കിട്ടിയ ചെമ്മീനാണ് ഇത്.